Hi friends, welcome to my channel Manju's vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഒരു സ്പെഷ്യൽ തീയലാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു നെത്തോലി തീയലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ചിലയിടത്ത് നെത്തോലി എന്ന് പറയും, ചിലയിടത്ത് ചൂടെന്ന് പറയും. അപ്പം നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മൂന്ന് പിടി തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കണം. തേങ്ങ ഒരേ സൈസിലായിരിക്കണം കേട്ടില്ലേ, പല പരുവമായി പോകും കേട്ടോ. അപ്പം നിങ്ങൾ ഒരേ സൈസിലാക്കിയെടുക്കാൻ, ഒരേ സൈസിൽ ചിരുകിയെടുക്കാൻ നോക്കണം. ഇല്ലെങ്കിൽ ഒരേ സൈസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ എല്ലാം ഒരേ സൈസിലായി കിട്ടും കേട്ടോ തേങ്ങ. അപ്പം നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മൾ തേങ്ങ വറുക്കുമ്പം ഒരു സ്പൂണ് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് വറുത്ത് കിട്ടും കേട്ടോ. അപ്പം തേങ്ങ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത് നിറത്തിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ലോ ഫ്ലെയിമിലിട്ട് വേണം നിങ്ങളിത് ചൂടാക്കിയെടുക്കുക, അല്ലേ മസാലയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ ദേ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ തന്നെയാണ് കേട്ടോ അരച്ചെടുത്തത്. ഇത് വെള്ളം ഒഴിച്ചിട്ടില്ല, നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ ഞാനിത് മൺചട്ടിയിലാണ് കേട്ടോ ഞാൻ നെത്തോലി തീയൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ മൺചട്ടി എടുത്തിട്ടുണ്ട്. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. ഞാനൊരു മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു സ്പൂൺ കടുക്, നാല് വറ്റൽമുളക്. ഇനി കടുകൊന്ന് പൊട്ടട്ടെ. കുറച്ച് കറിവേപ്പില. രണ്ടായിട്ട് കട്ട് ചെയ്ത രണ്ട് പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തു. ഇത്ര ഇഞ്ചി ഇട്ട് കൊടുത്തു, ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത്. ഈ പച്ചമുളക് ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. അതിനകത്തേക്ക് ഒരു കപ്പ് ചെറിയ ഉള്ളി, നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ രണ്ട് സവാള ഉള്ളി ഇട്ട് കൊടുക്കാവുന്നതാണ്. ചെറിയ ഉള്ളി ഇടുന്നതാണ് കേട്ടോ ടേസ്റ്റ്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇവിടെ ഒരു മുരിങ്ങയ്ക്ക നീളത്തിൽ കട്ട് ചെയ്തെടുത്തത്, രണ്ട് ചെറിയ തക്കാളി, കുറച്ച് ഉപ്പ്. നല്ലതുപോലെ അങ്ങ് വഴണ്ട് വരണം. അതിനകത്തേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെത്തോലി ഇട്ട് കൊടുക്കാം. കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന നെത്തോലി ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നെത്തോലി ഇട്ട് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വീണ്ടും നമുക്ക് ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നും. അപ്പം നല്ലോണം വഴണ്ടിട്ടുണ്ട്.
ഈ അരപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നോക്കണം, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം ഇതിനകത്ത് പുളിയുണ്ടോയെന്ന്. ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് പുളി പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഉപ്പ് ഇട്ട് ഇനി ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് തിളച്ച് വരണം. അപ്പം അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വയ്ക്കാം. അപ്പോൾ ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് പുളിയുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ശകലം പുളി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഇനി അടച്ചു വയ്ക്കാം. അപ്പം ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഉപ്പും പുളിയൊക്കെ കറക്റ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നെത്തോലി തീയൽ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ചുറ്റിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. ലാസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ നെത്തോലി തീയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കുക. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ ചെയ്യണേ. അപ്പം ഞാൻ ഇനി ഇത് കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.